alathur സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. alathur സോഷ്യൽ വെൽഫെയർ സർവീസ് സഹകരണ സംഘത്തിന്റെയും Vadakkencherry സർക്കാർ ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം സാധാരണക്കാരുടെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നും ഓടിയെത്താറും എപ്പോഴും കൂടെ നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളിലേക്കും മറ്റുള്ള ബാങ്കുകളെ അപേക്ഷിച്ച് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ചെയ്യാത്ത നമുക്ക് ഒരുപാട് വ്യവസ്ഥകളും അതേപോലെ തന്നെ ഒരുപാട് നിയമത്തിൻ്റെ നൂലാമാലകളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഏതൊരു കാര്യത്തിനും നമ്മുടെ ഒരു വീട്ടിലെ അല്ലെങ്കിൽ ബന്ധുവിൻ്റെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ അടുത്തുനിന്ന് നമ്മൾക്ക് കാര്യം പറഞ്ഞ് വാങ്ങിക്കുന്നത് പോലെയുള്ളൊരു ബന്ധമാണ് സഹകരണ ബാങ്ക്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തിൻ്റെ Vadakkencherry യുടെ എല്ലാം ഒരു സഹകരണത്തോടു കൂടിയിട്ട് നമ്മുടെ ഒരു എന്താവശ്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന സഹകരണ ബാങ്കിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് Vadakkencherry ഗ്രാമപഞ്ചായത്തിൻ്റെ ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടിയാണ് നടത്തുന്നത്.
സംഘം പ്രസിഡന്റ് അയ്യഴി ജയപ്രകാശ് അധ്യക്ഷനായി. Medical officer doctor K K Santhosh, ഗ്രാമപഞ്ചായത്ത് അംഗം വി എ അൻവർ, ഇല്യാസ് പടിഞ്ഞാറേക്കളം, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം എം വി അപ്പുണ്ണി നായർ, വി ഗോവിന്ദൻകുട്ടി, വി കെ പൊന്നൻ, ശ്രീനാഥ് വെട്ടത്ത് എന്നിവർ സംസാരിച്ചു.